അപ്പോൾ നമ്മൾ ഇതാ E major A sus 2, പിന്നെ ഇ മേജർ ഷിഫ്റ്റ് ചെയ്ത് സെവൻത്തിൽ വെച്ചിട്ടും നയൻത്തിൽ വെച്ചിട്ടും വായിക്കുന്നതും പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ അതിൽ down up up down up up down, ഇതാണ് പാറ്റേൺ. ഈ പാറ്റേൺ ഓരോന്ന് മാറും തോറും ഓരോ കോഡ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ A sus 2, E major, A sus 2, പിന്നെ നേരെ ഷിഫ്റ്റിങ് സെവൻത്ത് നയൻത്ത്. ഓക്കെ, പിന്നെ നമ്മൾ പഠിക്കേണ്ടതാണ് ഇത് പിടിക്കാനുള്ള രീതി നിങ്ങൾക്ക് ഏകദേശം അറിയാലോ. ഇതാ ഈ ഒരു രീതിക്കാണ്. ഓക്കെ, ഇതാ ഇങ്ങനെ വലിച്ച് പോരരുത്, വലിക്കുമ്പോൾ പോന്ന് പോകരുത് എന്ന് വിചാരിച്ച് ഇങ്ങനെ കട്ടിയിൽ ബലം പിടിക്കണ്ട. അവിടെ വേണം, അവിടെ ഒരു മാത്രം ഒരു പ്രസ്, മൊത്തം കൈക്ക് പ്രസ് കൊടുക്കണ്ട, ലൂസാക്കി വിടുക. എന്നിട്ട് ഇതല്ലേ നമ്മൾ ചെയ്തിരുന്നത്, അതേപോലെ നമ്മൾ ഈ മൂന്നെണ്ണം മുകളിൽ, അതായത് അടിയിൽ നിന്ന് വരുന്ന 1 2 3 നമുക്ക് പ്ലക്ക് ചെയ്യാനുള്ളതും മുകളിൽ നിന്ന് വരുന്ന മൂന്നെണ്ണം നമുക്ക് ഇങ്ങനെ സിംഗിൾ സ്ട്രം ചെയ്യാം, സിംഗിൾ സ്ട്രം. അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അത് സെറ്റാവണത് നല്ലതാണ്, കാരണം പ്ലക്കിങ്ങും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. വെറും സ്ട്രമ്മിങ് മാത്രമല്ല, പാട്ടിന്റെ സ്റ്റാർട്ടിങ്ങിലും അതായത് ലൈറ്റ് പോർഷൻസിലൊക്കെ നമുക്ക് വേണ്ടത് ഈ സംഭവമാണ്. ഓക്കെ, ഇത് നോക്കൂ. ഓക്കെ.